നമസ്കാരം, ആസ്ട്രോവാസ്തുവിലേക്ക് സ്വാഗതം. 2025 ഡിസംബർ മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. 2025 ഡിസംബർ മാസം വളരെ പ്രത്യേകതകളുള്ള ഒരു മാസമാണ്. ഒന്നാമതായി ഗുരു നവംബർ 11 മുതൽ വക്രാവസ്ഥയിൽ സഞ്ചരിക്കുന്നു. കൂടാതെ ഗുരു ഡിസംബർ 5-ന് മിഥുനൻ രാശിയിലേക്ക് രാശിമാറ്റം നടത്തുകയും ചെയ്യുന്നു. അടുത്തതായി ചൊവ്വ 2025 നവംബർ 5 മുതൽ 2026 ഏപ്രിൽ 1 വരെ മൗഢ്യാവസ്ഥയിലാകുന്നു. അടുത്തതായി ശനി 2025 ജൂലൈ 13 മുതൽ വക്രാവസ്ഥയിൽ സഞ്ചരിച്ചിരുന്ന ശനി 2025 നവംബർ 28 മുതൽ നേർരേഖയിൽ സഞ്ചാരം തുടങ്ങും. അടുത്തതായി നമുക്ക് ഗ്രഹനിലയിലേക്ക് കടക്കാം. സൂര്യൻ ഡിസംബർ മാസത്തിൽ വൃശ്ചികം, ധനു എന്നീ രാശികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഡിസംബർ 1 മുതൽ ഡിസംബർ 15 വരെ വൃശ്ചികം രാശിയിലും ശേഷം ഡിസംബർ 31 വരെ ധനുരാശിയിലുമായിട്ടാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. കുജൻ ഡിസംബർ 7 വരെ വൃശ്ചികം രാശിയിലും ശേഷം ധനുരാശിയിലുമായി സഞ്ചരിക്കുന്നു. ബുധൻ നവംബർ 23-ന് വക്രാവസ്ഥയിൽ തുലാം രാശിയിലേക്ക് രാശി മാറിയ ബുധൻ ഡിസംബർ 6-ന് വൃശ്ചികത്തിലേക്ക് തിരികെ വരുന്നു. ശുക്രൻ നവംബർ 26-ന് വൃശ്ചികത്തിൽ പ്രവേശിച്ചു. ഡിസംബർ 20-ന് ധനുരാശിയിലേക്ക് രാശി മാറും. ഗുരു ഡിസംബർ 5-ന് മിഥുനൻ രാശിയിലേക്ക് രാശിമാറ്റം നടത്തും. മുകളിൽ പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാൻ ഫലം പറയാൻ പോകുന്നത്. അടുത്തതായി മീനൻ രാശിയുടെ ഫലങ്ങളെക്കുറിച്ച് സംസാരിക്കാം. പൂരിട്ടാതിക്കാൽ, ഉത്തിരിട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മീനൻ രാശി. ആദ്യമായി മീനൻ രാശിയുടെ ഡിസംബർ മാസത്തെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ചിന്തിക്കാം. രാശ്യാധിപനായ വ്യാഴം ഡിസംബർ 5-ന് ശേഷം മീനൻ രാശിയുടെ സുഖസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഡിസംബർ 7-ന് ശേഷം ചൊവ്വ ധനുരാശിയിൽ നിന്നുകൊണ്ട് മീനൻ രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ആറാം ഭാവാധിപനായ സൂര്യൻ 9, 10 എന്നീ ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇതിൽ ചൊവ്വയുടെ ദൃഷ്ടിയാണ് കൂടുതൽ ദോഷകരമാകുന്നത്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സൂര്യനും അനുകൂലനല്ല. ഇതിൻ്റെ ഫലമായി ചെറിയ ശാരീരിക ക്ലേശങ്ങളും ശരീരത്തിൽ മുറിവ്, ചതവ് എന്നിവയും ഉണ്ടാകാം. വാഹനം സൂക്ഷിച്ചോടിക്കണം. ഉദരരോഗമുണ്ടാകാൻ സാധ്യതയുണ്ട്. ആഹാരം കൃത്യസമയത്ത് കഴിക്കണം. അടുത്തതായി കർമ്മരംഗത്തെപ്പറ്റി ചിന്തിക്കാം. പത്താം ഭാവാധിപനായ വ്യാഴം കേന്ദ്രഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഫലമായി കർമ്മരംഗത്തെ ദൈവാധീനം ലഭിക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ വിജയമുണ്ടാകുകയും ചെയ്യുന്നു. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ പത്താം ഭാവത്തിലേക്ക് സൂര്യൻ, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നു. ഇതിൻ്റെ ഫലമായി തൊഴിൽ രംഗം പുഷ്ടിപ്പെടും.
വിവിധ മേഖലകളിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് അനുകൂല സമയമുണ്ടാകുന്നു. രാഷ്ട്രീയക്കാർ, കലാകാരന്മാർ, അധ്യാപകർ, എഞ്ചിനീയേഴ്സ് എന്നിവർക്ക് സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. കൂടാതെ വ്യാഴത്തിൻ്റെ 10-ാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി എല്ലാ തരത്തിലും അനുഗ്രഹം നൽകുകയും ചെയ്യും. അടുത്തതായി ബിസിനസ്സിനെ കുറിച്ച് സംസാരിക്കാം. ഏഴാം ഭാവാധിപനും ബിസിനസ് കാരകനുമായ ബുധൻ 8, 9, 10 എന്നീ ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇതിൽ കൂടുതൽ സമയവും ഭാഗ്യഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. അതുകൊണ്ട് ബിസിനസ്സുകാർക്ക് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നു. ബിസിനസ്സിൽ നിന്ന് നല്ല വരുമാനം പ്രതീക്ഷിക്കാം. വിദേശത്ത് ബിസിനസ് ചെയ്യുന്നവർക്കും വളരെ അനുകൂല സമയമാണ്. വിദ്യാർത്ഥികളുടെ പഠനത്തെക്കുറിച്ച് ചിന്തിക്കാം. ബുധൻ്റെയും ശുക്രൻ്റെയും സൂര്യൻ്റെയും സ്ഥിതി വിദ്യാർത്ഥികൾക്ക് വളരെ അനുഗ്രഹീതമായ സമയമാണ് പഠനത്തിന് നൽകുന്നത്. പഠനം നല്ല രീതിയിൽ മുന്നോട്ട് പോകും. 12-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹു വിദേശ പഠനത്തിനുള്ള വഴിയൊരുക്കുന്നു. വിവാഹാലോചന നടത്തുന്നവർക്ക് 7-ാം ഭാവത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി തടസ്സങ്ങളുണ്ടാക്കാം. കുറച്ചു കഴിഞ്ഞ് എല്ലാം ശുഭമാവുകയും ചെയ്യും. ദമ്പതികൾക്ക് 10-ാം ഭാവത്തിൽ നിന്നുള്ള ചൊവ്വയുടെ ജന്മത്തിലേക്കുള്ള ദൃഷ്ടിയും 7ലേക്കുള്ള ശനിയുടെ ദൃഷ്ടിയും ചെറിയ മനപ്രയാസങ്ങൾ ഉണ്ടാക്കാം. പ്രണയിക്കുന്നവർക്ക് സമയം മധ്യമമാണ്. നിങ്ങൾക്ക് ഏഴര ശനിയുടെ സമയമാണ്. ശനി ഇപ്പോൾ നിങ്ങളുടെ ജന്മഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ശരീരപീഡയും ചെറിയ രോഗങ്ങളെയും സൂചിപ്പിക്കുന്നുണ്ട്. ഇതിനെല്ലാം പരിഹാരങ്ങൾ ചെയ്താൽ കുറവ് വരും. ശാസ്താവിന് ശനിയാഴ്ച തോറും നീരാഞ്ജനവും മഹാവിഷ്ണുവിന് വ്യാഴാഴ്ച തോറും പാൽപ്പായസവും നടത്തുക. ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കണം. മുടങ്ങാതെ നാമം ജപിക്കുക. എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.